ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് Kollam Sengottai highway NH 744. ഇത് നിലവിലുള്ള national highway. നിലവിൽ കൊല്ലം, കുണ്ടറ, കൊട്ടാരക്കര, പുനലൂർ വഴിയായിട്ട് ഇനി വരാൻ പോകുന്ന highway ഈ മാതിരി. അത് NH66 പാരിപ്പള്ളിനടുത്തുള്ള Kadampattukonam തുടങ്ങിയിട്ട് നാവായിക്കുളം, പള്ളിക്കൽ, മടവൂർ, ചടയമംഗലം, മഞ്ഞപ്പാറ, കോട്ടുക്കൽ, പത്താടി, ഇടമോൻ, Urukunnu വരെ 38 കിലോമീറ്റർ 45 മീറ്റർ വീതിയിൽ greenfield highway. Urukunnu നിന്ന് തെന്മാല വഴി ആര്യങ്കാവ് വരെ 21 കിലോമീറ്റർ നിലവിലുള്ള NH 744-നെ 45 മീറ്റർ വീതിയാക്കിയിട്ട് sengottai വരെ മുന്നോട്ട് പോകുന്നു. ഈ highway 45 മീറ്റർ വീതിയിൽ, അതിൽ 26 മീറ്റർ നാലുവരി പാത, പിന്നെ രണ്ട് സൈഡിൽ നിന്ന് ഏതേത് മീറ്റർ സർവീസ് റോഡ്, മൊത്തം 45 മീറ്റർ വീതിയിൽ കൊല്ലത്ത് നിന്ന് sengottai വരെ മുന്നോട്ട് പോകുന്നു.